ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഒരു വാട്സപ്പ് ചോദ്യമാണ്. ഉപാസന എന്ന് പറയുമ്പോൾ ഒരു ദൈവത്തെ ആരാധിക്കുമ്പോൾ വേറൊരു ദൈവത്തിന് അതിഷ്ടപ്പെടുത്തുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്ത് വരുമോ? ഇപ്പോൾ ഗണപതിയെ ആരാധിക്കുമ്പോൾ കൃഷ്ണൻ എന്തെങ്കിലും കുശുമ്പ് വരുമോ, അല്ലെങ്കിൽ കോപം വരുമോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം വളരെ വിലപ്പെട്ടതാണ്. അതിൻ്റെ ഉത്തരവും വളരെ വിലപ്പെട്ടതാണ്. കാരണം വേറൊരു ചോദ്യമുണ്ട്, വരാഹി അല്ലെങ്കിൽ പ്രത്യങ്കിര ആരാധിക്കുമ്പോൾ കൂടുതൽ ശക്തി വരും, അല്ലെങ്കിൽ ശത്രുവിനെ നശിപ്പിക്കാൻ പറ്റും എന്നൊക്കെ ഒരു ധാരണയുണ്ട്. ശാന്തമൂർത്തിയെ ആരാധിക്കുന്നതിനേക്കാളും ഗ്രേറ്റാണ് അല്ലെങ്കിൽ ഉത്തമമാണ് ഉഗ്രമൂർത്തികളെ ആരാധിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിനൊന്ന് അനലൈസ് ചെയ്ത് നിങ്ങളെ വ്യക്തമാക്കുക എന്നുള്ള എൻ്റെ ചെറിയ ശ്രമമാണ്. ആദ്യം നമുക്ക് കൃഷ്ണനിൽ നിന്ന് തുടങ്ങാം. നമുക്കറിയാം കൃഷ്ണൻ്റെ ബീജമന്ത്രം ക്ലിം, ഭദ്രകാളിയുടെ ബീജമന്ത്രം ക്ലിം. അപ്പോൾ ഭദ്രകാളി ഭാവമാണ് കൃഷ്ണ അവതാരം. അതുകൊണ്ടാണ് രണ്ടു പേരുടെയും നിറം ഒന്ന് തന്നെ. ശിവൻ എന്ന കൺസെപ്റ്റ് രാധ അവതാരമാണ്. അതായത് ശിവൻ്റെ അവതാരമാണ് രാധ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറയുന്നതും രാധേ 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 എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. പിന്നെ മഹാവിഷ്ണു എന്ന് പറയുന്നത് ശക്തിയാണ്, നാരായണനാണ്.
അതായത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ. അതാണ് നാരായണ എന്നുള്ള മന്ത്രത്തിൻ്റെ മൂലം എന്ന് പറയുന്നത്, അർത്ഥം എന്ന് പറയുന്നത്. അതേപോലെയാണ് ഓം നമഃ ശിവായ, കണ് കണ് മേ ശിവ എന്നുള്ളത്. എല്ലാം ശിവം, ശിവമയം. വിഷ്ണുശ്ച ഹൃദയം ശിവശ്ച ഹൃദയം എന്ന് നമ്മൾ പറയുന്ന മന്ത്രം. അതായത് രണ്ട് പേരുടെയും ഹൃദയം ഒന്നാണ്. അതായത് വിഷ്ണു വേറെ ശിവൻ വേറെ, അതായത് ശങ്കരൻ വേറെ എന്ന് പറയുന്നത് തെറ്റ്. രണ്ടും ഒന്ന് തന്നെയാണ്. ബ്രഹ്മ, വിഷ്ണു, ശങ്കർ ഇവ മൂന്നും ചേർന്നതാണ് ശിവം. ശങ്കരൻ എന്നുള്ളത് കൈലാസത്തിലിരിക്കുന്ന ശങ്കരനാണ്. പക്ഷെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ശിവനാണ് കൈലാസത്തിലിരിക്കുന്നതെന്ന്. പക്ഷെ തെറ്റാണ്, അത് ശങ്കരനാണ്. ഇന്ന് ശിവനെന്ന് പറഞ്ഞാൽ ത്രിശൂലൻ പിടിച്ച ഭാവമാണ് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. അത് തെറ്റായ ധാരണയാണ്, അത് ശങ്കരനാണ്. ശിവം എന്ന് പറഞ്ഞാൽ നാം കാണുന്ന ജ്യോതിസ്വരൂപനായ അരൂപനും സ്വരൂപനുമായിട്ടുള്ള ഭാവം, അതുതന്നെയാണ് നാരായണ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് മഹാവിഷ്ണുവിൻ്റെ മോഹിനി അവതാരമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ മോഹിനി അവതാരത്തിൻ്റെ അവതാരമാണ്, അതായത് അംശമാണ് മഹാലസ നാരായണി എന്ന് പറഞ്ഞാൽ, അതായത് ദുർഗ, വൈഷ്ണവി. ഇപ്പോൾ ചോറ്റാനിക്കരയിൽ എന്ന് പറയുന്നത് ആ മഹാലസ നാരായണി ഭാവമാണ്. ആ മഹാലസ നാരായണിയാണ് ഈ പറയുന്ന സരസ്വതി, മഹാലക്ഷ്മി, ഭദ്രകാളി എന്ന് പറയുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ഒരുമാതിരി തീർന്നെന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന ഭാവങ്ങൾ ഇപ്പോൾ രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട് ശ്രീരാമൻ സീത കൺസെപ്റ്റ്. അതായത് ഈ പറയുന്ന സീത എന്ന് പറഞ്ഞത് ശിവനും ശ്രീരാമൻ എന്ന് പറയുന്നത് പാർവതിയുമാണ്. ഈ കൺഫ്യൂഷൻ നിങ്ങൾ രാമായണം, വാൽമീകി രാമായണം നല്ല രീതിയിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ സ്കന്ദപുരാണത്തിലും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലായിടത്തും അവതാരമൂർത്തിയായിട്ട് വരുന്നത് വിഷ്ണു, ശങ്കര, ബ്രഹ്മ, ഇത് മൂന്നും കൂടിയ ഭാവമാണ് നാം കാണുന്ന അവതാരങ്ങൾ. വിഷ്ണു വേറെ എന്ന് പറയുന്നത് തെറ്റ്, ശങ്കരൻ വേറെ എന്ന് പറയുന്നതും തെറ്റ്. അതുകൊണ്ടാണ് ശങ്കരനാരായണ ഭാവം ഭഗവാൻ കാട്ടിത്തരുന്നത്. അപ്പോൾ നമുക്ക് ധാരാളം ഇപ്പോൾ ഹനുമാൻ സ്വാമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ശ്രീരാമ ജന്മം എടുക്കുന്നതിന് മുമ്പ് അത് തന്നെയാണ് ശിവനും പാർവതിയും, അതായത് ശങ്കരനും പാർവതിയും അവതാരമെടുക്കുന്നു ഭാവം വന്നപ്പോൾ അതിൻ്റെ ശക്തിഭാവത്തിൽ വേരിയേഷൻ വന്നു. അപ്പോൾ ശങ്കരൻ ഹനുമാനായി, അതായത് രുദ്രൻ ഹനുമാൻ സ്വാമിയും വാല് ഹനുമാൻ സ്വാമിയുടെ വാല് പാർവതിയുമായി. അതുകൊണ്ടാണ് ഏതൊരു ഹനുമാൻ വിഗ്രഹമുണ്ടോ വാല് കാണാത്ത, അതായത് നമ്മൾ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം വന്നാൽ വാല് മേളിലുണ്ടാവും ഒരു മണിയൊക്കെ കെട്ടി. ആ വാല് മേളിൽ കണ്ടില്ലെങ്കിൽ ആ ഹനുമാൻ സ്വാമിയെ പ്രതിഷ്ഠിക്കാറില്ല. കാരണം പാർവതിയില്ലാത്ത ശിവനില്ല, ശങ്കരനില്ല. അപ്പോൾ നാം മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില കൺഫ്യൂഷനാണ് നമ്മളെ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്തത്. ശരിയായ തത്വമെന്ന് പറയുമ്പോൾ നമ്മൾ ആത്മീയ തലത്തിൽ ഭഗവാനെ അറിയാൻ അറിയാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം പഠിച്ച് വെച്ചിരിക്കുന്നതല്ല നമ്മുടെ ആത്മബോധം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആ അറിവ് ടോട്ടലി ഡിഫറൻസ് വരും. നാം ഇപ്പോൾ പഠിച്ചതായിരിക്കില്ല ആത്മബോധം വന്നു കഴിഞ്ഞാൽ. അവിടെ സത്യമായ അറിവുകൾ നമുക്ക് ലഭിക്കും. അവിടെയാണ് ശരിയായ ശിവത്തെ അല്ലെങ്കിൽ നാരായണനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് സിദ്ധന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ മനസ്സിലാക്കി നമ്മൾ ഒന്നാം പടിയിൽ നിന്ന് തുടങ്ങി ഓരോ പടികൾ കയറുമ്പോൾ ഭഗവാന്റെ പൂർണ്ണ സ്വരൂപം നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു ഭാവമാണ് ആത്മീയ തലം എന്ന് പറയുന്നത്, ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്.
ആ ബ്രഹ്മജ്ഞാനത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല, അതിലുമുപരിയാണ് എന്നുള്ള തത്വമാണ് നാം മനസ്സിലാക്കുന്നത്. ഹനുമാൻ സ്വാമി, അതേപോലെ വരാഹി, ഈ ദുർഗ, ഇതിലൊക്കെ കൂടി നമ്മൾ പോകുമ്പോൾ എല്ലാം ചേരുന്നത്, അത് എല്ലാം വന്നത് ഒരംശത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ, ആ അംശത്തിനെ മെയിൽ ഫോമിൽ ആകാം, ഫീമെയിൽ ഫോമും ആകാം. മനുഷ്യന് കഴിയാത്തതാണ് ഭഗവാന് കഴിയുന്നത്. അപ്പോൾ സത്യത്തെ അറിയാൻ ശ്രമിക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്നും അറിവുകൾ കിട്ടുമ്പോൾ അത് അനലൈസ് ചെയ്ത് സത്യം എന്താണെന്ന് അറിയുന്ന ആ സത്യത്തെ മാത്രം ഉൾക്കൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോവുക. ഒരു വ്യക്തി, അത് മഹത് വ്യക്തി ആകാം, പക്ഷേ ആ വ്യക്തി പറയുന്നത് നമ്മൾ ഫുള്ളായിട്ട് ഉൾക്കൊള്ളരുത്. അത് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അത് സത്യമാണെന്ന് പൂർവാധികം ബോധം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ മാത്രം അത് വിശ്വസിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട കടമ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.